ഷിബു, നമ്മളെ ശ്രീനിവാസ് ഉണ്ടല്ലോ, നമ്മുടെ മുക്കൂടുള്ള, അവരെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻറ്റ് എന്തായി?
ആ. ആ.
ക്ലിയർ ആയോ?
വാഷിംഗ് മെഷീന് അതെന്താന്ന് വെച്ചാൽ സർവീസർ അവിടെ വീട്ടിൽ പോയിട്ടുണ്ട്.
ഉം. ആ.
അതെന്താ വെച്ചാൽ അതിൻ്റെ സ്പെയർ പാർട്സ് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവുമെന്നാണ് പറഞ്ഞത്, സർവീസർ വന്ന് പറഞ്ഞത്.
ഓ, കംപ്ലൈൻറ്റിൽ അങ്ങനെ ഒരു വിഷയമുണ്ടല്ലേ?
കംപ്ലൈൻറ്റ് അത് മാത്രമല്ല, പിന്നെ രണ്ട് മൂന്ന് കസ്റ്റമേഴ്സ് അങ്ങനെ ഉണ്ട്, ലാഗായി കിടക്കുന്നുണ്ട്.
ആ. ആരുടെയൊക്കെയാണ് കംപ്ലൈൻറ്റ് ഉള്ളത്?
ഒരു മുഹമ്മദ് റുമൈസ്.
ആ.
പിന്നെ
എന്തൊക്കെയാണ് സാധനങ്ങൾ ഇപ്പോൾ? എന്തൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ വിഷയമുള്ളത് ഇപ്പോൾ?
അതിപ്പോൾ വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്.
ആ.
അതാ ഒരു ഇപ്പോൾ ഇന്ന് വന്നൊരു കസ്റ്റമർ ഇതാണ് മിക്സിയുടെ കംപ്ലൈൻറ്റ്.
എന്താ ഇപ്പോൾ കമ്പനി ഇപ്പോൾ എന്താണ് പറയണത്?
ഇതാണ് പാർട്സ് എത്തുന്നില്ല, അതിൻ്റെ ടൈം അവർക്ക് വൈകുന്നുണ്ട്.
ആണോ? അപ്പോൾ അവരിങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിനെന്തെങ്കിലും ഒരു തീരുമാന സൊല്യൂഷൻ കാണണം.
ഏതിപ്പോൾ ഇപ്പോൾ കസ്റ്റമർക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് പറയണ്ടേ? ഇപ്പോൾ അറിയാലോ, ഇപ്പോൾ ഇങ്ങനെ ഈ ടൈമിലൊക്കെ ഇപ്പോൾ സാധനങ്ങൾ കംപ്ലൈൻറ്റ് ആവാൻ അവർക്കെല്ലാം ബുദ്ധിമുട്ടാണെന്ന് ഇപ്പോൾ അവരൊക്കെ പറയണത്.
അതെ,
എന്താ കമ്പനിക്ക് എന്താണ് സ്പെയർ ഇപ്പോൾ എന്നെത്തുന്നാ ഇപ്പോൾ അവർ പറഞ്ഞേ?
നല്ല ബുദ്ധിമുട്ടുണ്ട്. ഒരു വൺ വീക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടൊക്കെ എത്തുന്നത്. കാരണം ഈ സീസണിൽ അങ്ങനെയാണ് വരുന്നത്.
അവരെ എന്താ ഷിപ്പിങ്ങിൻ്റെ വിഷയങ്ങളൊക്കെ ഉണ്ടാവും.
നമുക്കിതിന് എന്തൊരു പരിഹാരം കാണാൻ പറ്റുക? ഇതിൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കണം. കാരണം ഇത് അത്രയും പ്രശ്നമാണ്, പ്രഷറാണ് കസ്റ്റമർ വിളിച്ചിട്ട് നമ്മളോട് പറയുന്നത്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് ആദ്യം നമുക്ക് ബോസിനോട് പറയാം, നമുക്ക് എന്തെങ്കിലും തീരുമാനമാക്കാം.
തീരുമാനമാവോ?
മറ്റേ വേറെ നമുക്കൊന്ന് കാട്ടാം. അതായത് സ്പെയർ പെൻഡിങ് ആണ്, കമ്പനി അവരുടെ ഇത് പറയല്ലേ, നമുക്ക് ബോസിനോട് പറയാം. ബോസ് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടെത്തും.
എന്നാ പിന്നെ പറഞ്ഞു നോക്കാം, എന്തെങ്കിലും പരിഹാരം കാണാമല്ലോ അല്ലേ?
നോക്കാം. ഓ, ബോസിനോട് പറയാം. ബോസ്, ഒരു സീരിയസ് ആയിട്ടുള്ള വിഷയമുണ്ട്.
ആ, പറഞ്ഞോളൂ.
കംപ്ലൈന്റുകൾ വല്ലാതെ ലാഗാവുന്നുണ്ട് ബോസ്.
ഫർണിച്ചർ കംപ്ലൈൻറ്റ് നമുക്ക് നമ്മളുണ്ടാക്കുന്നതൊക്കെ നമുക്ക് തീർത്ത് കൊടുക്കാവുന്നതാണല്ലോ. അപ്പോഴേക്ക് അപ്പോഴേക്ക് തന്നെ അത് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ.
അതെ,
ഫർണിച്ചറിൽ മാത്രമല്ല കംപ്ലൈൻറ്റ് ഇങ്ങനെ വൈകുന്നത്,
ഇലക്ട്രോണിക്സിലും അപ്ലയൻസസിലുമാണ് നമുക്ക് സീസണിൽ ഗുരുതരമായിട്ട് ബാധിക്കുന്നത്.
ഇലക്ട്രോണിക്സിലെയും അപ്ലയൻസസിലെയൊക്കെ കംപ്ലൈൻറ്റ് അതാത് കമ്പനികൾ അതാത് സമയത്ത് തന്നെ അത് പരിഹരിക്കേണ്ടതല്ലേ? അത് അവരെ സമ്മർദ്ദം ചെലുത്തി നമ്മൾ ചെയ്യിപ്പിക്കുക എന്നല്ലാതെ അത് കസ്റ്റമർക്കും അറിയുന്ന കാര്യമല്ലേ?
ടെക്നീഷ്യന്മാർക്ക് പാർട്സ് കിട്ടാത്തതുകൊണ്ട് ഒരുപാട് വൈകുന്നുണ്ട് സർവീസും കാര്യങ്ങളൊക്കെ.
സീസണും കൂടെ ആകുമ്പോൾ കസ്റ്റമർക്ക് നല്ല ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ വാഷിംഗ് മെഷീൻ്റെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണതാണ് വാഷിംഗ് മെഷീൻ. അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ spare parts pending complaint clear ആകാതെ കസ്റ്റമർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്.
കസ്റ്റമർമാരുടെ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ വാഷിംഗ് മെഷീൻ്റെ പ്രശ്നങ്ങളാകുമ്പോൾ വീട്ടിൽ ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ഈ വാഷിംഗ് മെഷീന് ഓരോ കംപ്ലൈൻ്റ് ഉള്ളവരൊക്കെയാണ് പിന്നെ ഇപ്പോൾ കൂടുതൽ ആളുകൾ. അപ്പോൾ അവർക്ക് ഈ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആവുക, അത് പിന്നെ കംപ്ലൈൻ്റ് ആയിട്ട് പരിഹരിക്കാതെ എടുക്കുക എന്ന് പറയുമ്പോൾ പ്രയാസം ഉണ്ടാക്കുന്നത് തന്നെയാണ്. അപ്പോൾ നമുക്കൊരു സ്റ്റെപ്പിനി വാഷിംഗ് മെഷീൻ ഇവിടെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നേരെ കൊണ്ടുപോയിട്ട് അവർക്ക് വെച്ച് കൊടുത്തിട്ട് അവർ പിന്നെ എന്ത് അതിലലക്കട്ടെ, അത് നന്നാക്കുന്നത് വരെ അവർക്കൊരു ആശ്വാസമാവുമല്ലോ.
ഉം.
അത് അവരെ മിക്സി, പിന്നെ അയൺ ബോക്സ്, ഇത്തരം സാധനങ്ങളൊക്കെ നമുക്ക് ഫർണിച്ചറുകൾ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും ഇത് നമുക്ക് നോർമലി നമ്മൾ ഉണ്ടാക്കുന്നതായോണ്ട്.
ആ, ആ, നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും നമുക്ക് ഇനി പിന്നെ നന്നാവുന്നില്ലെങ്കിൽ പുതിയത് തന്നെ അവർക്ക് ഇട്ട് കൊടുക്കുക. അത് പ്രശ്നം പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ്. അവർക്ക് നന്നാവാത്ത കംപ്ലൈന്റ് ആണെങ്കിൽ അവർക്ക് നമുക്ക് കൊണ്ടുപോയി കൊണ്ട് എന്ത് ചെയ്യാം, ആ ഫർണിച്ചർ മാറ്റി തന്നെ കൊടുക്കാം.
ആ, ഇത് പറ്റൂലേ?
ഈ ഈ ഈ ഈ വിഷയം ആണ് നമ്മളിപ്പോൾ പരിഹരിക്കേണ്ടത്. കമ്പനികളുടെ വരുത്തുന്നുള്ള സംഭവം നമ്മളെ ബാധിക്കുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടതാണ് ഇപ്പോൾ നമ്മൾ പിന്നെ പരിഹരിക്കേണ്ടത്. അതിന് നമ്മൾ വാഷിംഗ് മെഷീൻ വരെയുള്ള സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യാം, ഒരു സ്റ്റെപ്പിന് തന്നെ ഷോപ്പിൽ ഉണ്ടായിക്കോട്ടെ ഇനി മുതൽ.
നമുക്ക് ഈ കമ്പനിയൊക്കെ ഈ സ്പെയർ അങ്ങനെ പെൻഡിങ്ങിലൊക്കെ ടൈം എത്തുന്ന വരെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് കസ്റ്റമർ അനുസരിച്ച് കുഴപ്പം ചെയ്യാം.
ഓ റൈറ്റ്, ശരി.
അല്ല മുതലാളി, ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, അപ്പോൾ കുറേ സമയം ഇങ്ങനെ പെൻഡിങ്ങിൽ രണ്ട് കംപ്ലൈന്റ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എന്താ ഇപ്പോൾ ചെയ്യാൻ പറ്റുക?
അല്ല, അങ്ങനെയാണെങ്കിൽ രണ്ട് സ്റ്റെപ്പിനെ അപ്പോൾ വെക്കാം. നമ്മളൊരു പിന്നെ പീസിൽ നിന്ന്, നമ്മളെ ഇവിടെയുള്ള സ്റ്റോക്കിൽ നിന്ന് നമ്മളൊരു വേറൊരു പീസും കൂടി സ്റ്റെപ്പിനായിട്ട് കാണുന്നു.
ആ ആ.
അത് പിന്നെ കസ്റ്റമർക്ക് കൊടുക്കാം. നമുക്കിവിടെ സ്റ്റെപ്പിനായിട്ട് പീസുകൾ ഉണ്ടാവട്ടെ, നമ്മൾ ഗോഡൗണിലവിടെ വെച്ചുള്ളത്.
ഓ ആ, ശരിയാണ്.
അങ്ങനെ നമുക്ക് ആ, അതെ അതെ അതെ, അങ്ങനെ നമുക്ക് അത് പരിഹരിക്കാം.
കസ്റ്റമർക്ക് വളരെയധികം ഒരു ആശ്വാസമാണ്. ആ,
സർവീസിൽ നമുക്ക് ഇനി ഒരു ഇഷ്യൂ ഉണ്ടാവാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ
ഓക്കെ.
ഓക്കെ.